ജീവിതത്തിൽ പറ്റിയ തെറ്റ് തന്റെ ആദ്യ വിവാഹമായിരുന്നുവെന്നാണ് നടി ശ്വേതാ മേനോൻ. അച്ഛൻ തന്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് പരിമിതി കൽപ്പിച്ചിരുന്നെങ്കിൽ ആദ്യ വിവാഹമെന്ന തെറ്റ് സംഭവിക്കില്ലായിരുന്നെന്നും നടി പറയുന്നു. തന്നെ വളർത്തിയത് ആൺകുട്ടിയെപ്പോലെയാണെന്നും മകൾ എന്നത് വീട്ടിലിരിക്കാനുള്ള ട്രോഫി മാത്രമല്ലെന്ന് വിശ്വസിക്കുന്നവരായിരുന്നു എന്റെ അച്ഛനും അമ്മയും. അതുപോലെ തന്നെ മുംബൈയിൽ ഒറ്റയ്ക്ക് സിനിമയും മോഡലിങ്ങുമായി കഴിയുമ്പോൾ എന്റെ അച്ഛനും അമ്മയും എന്റെ അടുത്തുണ്ടായിരുന്നെന്ന് ഞാൻ എത്ര പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാമോ? ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. ആ സമയത്തായിരുന്നു എന്റെ പ്രണയവും വിവാഹവും. പറ്റിയത് ഒരേ ഒരു തെറ്റ്, ബോബി ബോൺസ്ലേയുമായുള്ള എന്റെ ആദ്യ വിവാഹം. അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് എന്റെ അച്ഛന് തോന്നിയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, വിവാഹ നിശ്ചയത്തിന്റെ അന്ന് അച്ഛൻ എന്നെ കാണാൻ വന്നു. ഞാൻ ഒരുങ്ങുകയായിരുന്നു. അച്ഛൻ കുറേ നേരം നോക്കി നിന്നു. ഞാൻ പറഞ്ഞു, പുറത്തെല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടാവും, അച്ഛൻ ചെല്ലൂ. അച്ഛൻ തല ചരിച്ച് എന്നെ നോക്കി. നിനക്കൊന്നും സംസാരിക്കണ്ട എന്നോട്, എന്നെ പ്രയാസപ്പെടുത്താതെ എന്നാൽ കരുതലോടെയുള്ള ചോദ്യം. എന്റെ ബ്യൂട്ടീഷ്യൻ എന്നോട് പറഞ്ഞു, ശ്വേതാജിയുടെ വായിൽ നിന്ന് എന്തോ കേൾക്കാൻ വേണ്ടിയാണ് അച്ഛൻ നിന്നതെന്ന്. അമ്മ പിന്നീടൊരിക്കൽ പറഞ്ഞു, ഒരു വാക്ക് നീ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ആ കല്യാണം തടഞ്ഞേനെ, പേടിയാവുന്നു എന്നെങ്കിലും പറയാമായിരുന്നു. പറഞ്ഞില്ല.